ഇടുക്കി ഇരുപതേക്കറിലെ വിവാദ പ്രസംഗത്തിൽ മന്ത്രി എം എം മണിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി മണിക്കും പോലീസിനുമെതിരെ കടുത്ത വിമർശനം നടത്തിയത്. മണിയുടെ പ്രസംഗം ഗൗരവതരമാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സംസ്ഥാന പോലീസ് മേധാവി ഇതൊന്നും കാണുന്നില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. മണിയെ പിന്തുണച്ചെത്തിയ സർക്കാർ അദ്ദേഹം സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിട്ടില്ലെന്ന് വാദിച്ചു. പ്രസംഗത്തിന്റെ CD കൈവശമുണ്ട്. ഇതിൽ മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് മന്ത്രി സംസാരിച്ചതെന്നും സർക്കാർ വിശദീകരിച്ചു. ഇതോടെ കോടതി വിമർശനം കൂടുതൽ കടുപ്പിച്ചു. മാധ്യമപ്രവർത്തകരെ എന്തും പറയാമോ? അവരും മനുഷ്യരാണ്. മാധ്യമപ്രവർത്തകർക്കും മൗലിക അവകാശങ്ങളുണ്ടെന്നും ഹൈക്കോടതി സർക്കാരിനെ ഓർമ്മപ്പെടുത്തി. മണിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് ഹർജിക്കാരനായ മലയാളവേദി ചെയർമാൻ ജോർജ് വട്ടുകുളം ചൂണ്ടിക്കാട്ടി. കേസിൽ സർക്കാരും പോലീസ് മേധാവിയും ഇടുക്കി SP-യും അടക്കമുള്ള 6 എതിർകക്ഷികളോടും ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. മണിക്കെതിരായ ഹർജിയിലെ ആവശ്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തി സമർപ്പിക്കാനും ഹർജിക്കാരന് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.